സഖാവ് പുഷ്പന് അനുസ്മരണം നൽകിയിരിക്കുകയാണ് ഈ രാഷ്ട്രീയ കേരളം. പല രീതിയിലാണ് പല നേതാക്കളും അദ്ദേഹത്തെ ഓർത്തെടുക്കുന്നത്. ഈ ഒരു ജീവിതത്തിൽ നിരാശയുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾക്കെല്ലാം പൊരുതുവാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് യുവത്വമെന്ന് ധീരമായി മറുപടി പറഞ്ഞ സഖാവ് പുഷ്പനെ അനുസ്മരിച്ചിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം. വികാരനിർഭരമായ യാത്രയയപ്പ്, വികാരനിർഭരമായ മുദ്രാവാക്യങ്ങളടക്കം അവിടെ നിലനിന്നിരുന്നു. എന്താ ഈ സഖാവ് പുഷ്പനെ അത്രമേൽ വികാരനിർഭരമായാണ് രാഷ്ട്രീയ കേരളവും ഓരോ നേതാക്കളും ഓർത്തെടുക്കുന്നത്. 30 വർഷക്കാലം നീണ്ട സഹന ജീവിതം, ആ സഹന ജീവിതത്തെ അതീവ ധീരതയോടെ നേരിട്ട സഖാവ് പുഷ്പൻ, ശരീരം തളർന്നുവെങ്കിലും മനസ്സിന്റെ ശക്തി കൊണ്ട് ആ ജീവിതത്തെ മുന്നോട്ട് നയിച്ച സഖാവ് പുഷ്പൻ രാഷ്ട്രീയ കേരളത്തിന്റെ മാറ്റങ്ങളെയെല്ലാം, രാഷ്ട്രീയ കേരളത്തിന്റെ ഗതിവിഗതികളെയെല്ലാം അതിൻ്റെതായ രീതിയിൽ നിരീക്ഷിച്ച സഖാവ് പുഷ്പനെ ഓർത്തെടുക്കുകയാണ് രാഷ്ട്രീയ കേരളം. അത്രമേൽ ധീര വിപ്ലവകാരി, പൊരുതി ജയിച്ച അദ്ദേഹത്തിന്റെ ജീവിതത്തെയാണ് ഇപ്പോൾ അനുസ്മരിച്ചിരിക്കുന്നത്. 30 വർഷക്കാലം നീണ്ട ആ ഒരു സഹന ജീവിതത്തെ ഓർത്തെടുക്കുന്നുണ്ട് ഓരോ നേതാക്കളും. ഓരോ ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി. അതുപോലെ തന്നെയാണ് രാഷ്ട്രീയത്തിലെ മാറ്റങ്ങളെല്ലാം അദ്ദേഹം അത്രമേൽ ധീരതയോടെ നോക്കിക്കണ്ടിരുന്നു. അങ്ങനെ സഹനത്തിന്റെ മഹാസാഗരമടക്കം അദ്ദേഹം താണ്ടിയിരുന്നു. കൂത്തുപറമ്പിലെ ആ രക്തസാക്ഷി ഇനി ജനഹൃദയങ്ങളിൽ ജീവിക്കും. ജനഹൃദയങ്ങളിൽ ഓരോ രാഷ്ട്രീയ വിദ്യാർത്ഥികളിലും അദ്ദേഹം ഉണ്ടാകും. ഇപ്പോൾ സുനിൽ അനുമാനൂർ കൂടി ചേരുന്നുണ്ട്. സുനിൽ, എങ്ങനെയാണ് ഈ നേതാക്കളടക്കം ഇപ്പോൾ ഈ സഖാവ് പുഷ്പനെ ഓർത്തെടുത്തിരിക്കുന്നത്? നമ്മൾ കണ്ടു അതിവികാരഭരിതമായ ഒരു യാത്രയയപ്പാണ് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നതല്ലേ?
തീർച്ചയായും സഖാവ് പുഷ്പന് ഹൃദയത്തിൽ പൊതിഞ്ഞ ഒരു യാത്രയയപ്പാണ് എല്ലാ സഖാക്കളും ചേർന്ന് നൽകിയിരിക്കുന്നത്. സ്നേഹത്തിൽ പൊതിഞ്ഞ, മുദ്രാവാക്യത്തിൽ പൊതിഞ്ഞ, ആവേശത്തിൽ പൊതിഞ്ഞ ഒരു യാത്രയയപ്പ് സഖാവ് പുഷ്പന് എല്ലാ പ്രവർത്തകരും ചേർന്ന് നൽകിയിരിക്കുന്നു. ഇവിടെ ഞാൻ സംസാരിക്കുന്നതിന് മുമ്പായി പുഷ്പൻ്റെ ചിത കത്തിക്കൊണ്ടിരിക്കുന്നു. കത്തി അവസാനത്തിലേക്ക് പോകുന്ന ഈ സമയത്ത് ഈ അനുശോചന സമ്മേളനം അല്പം മുമ്പ് പൂർത്തിയാവുകയും ചെയ്തു. ഈ അനുശോചന സമ്മേളനത്തെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് CPIM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് പുഷ്പൻ എന്ന് പറയുന്ന വിപ്ലവകാരിയെക്കുറിച്ചാണ്. അദ്ദേഹം ജീവിക്കുകയായിരുന്നു ഓരോ നിമിഷവും, 30 വർഷവും ജീവിച്ചിരുന്നു. രാഷ്ട്രീയ കേരളത്തിൻ്റെ എല്ലാ ചലനങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നാണ് അദ്ദേഹം അനുസ്മരിച്ചത്. അതോടൊപ്പം തന്നെ പുഷ്പൻ 30 വർഷവും സജീവമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലായിരുന്നു. ഉജ്ജ്വലമായ വിപ്ലവകാരിയുടെ ജീവിതം ഈ കാലഘട്ടത്തിലെ യുവജനങ്ങളുടെ പോരാട്ടത്തിന് ആവേശം പകരുന്നതാണ്. പുഷ്പൻ്റെ ജീവിതം പാർട്ടിക്കുള്ള ഊർജ്ജ സ്രോതസ്സാണ്. പുഷ്പൻ്റെ വിടവ് നികത്തിയെടുത്ത് മുന്നോട്ട് പോകാൻ നമുക്കാകും. പുഷ്പൻ്റെ ജീവിതം തുറന്ന പുസ്തകമായി CPM പാർട്ടിക്ക് മുന്നിലുണ്ട്. ഇത് നമുക്ക് ഇനിയുള്ള പോരാട്ടങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ആവേശം പകർന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അധ്യക്ഷ പ്രസംഗത്തിൽ MV Jayarajan സൂചിപ്പിച്ച കാര്യം പുഷ്പന് പകരം പുഷ്പൻ മാത്രമാണ് എന്നുള്ളതാണ്. പുഷ്പൻ്റെ ജീവിതം വൈദ്യശാസ്ത്രത്തിന് പോലും അത്ഭുതമായിരുന്നു. ഡോക്ടർമാർ ഓരോ ഘട്ടത്തിലും പരിശോധിക്കുമ്പോൾ പുഷ്പൻ എന്ന് പറയുന്നത് അത്ഭുതത്തിൽ നിന്ന് അത്ഭുതത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു എന്നാണ് MV Jayarajan അനുസ്മരിച്ചത്. പുഷ്പൻ്റെ രക്തസാക്ഷിത്വം അനീതിക്കെതിരായ പോരാട്ടത്തിന് നമുക്ക് കരുത്തു പകരട്ടെ എന്നും അദ്ദേഹം പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. അതിനുശേഷം അനുസ്മരണ പ്രഭാഷണം നടത്തിയത് EP ജയരാജനായിരുന്നു. അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ യുവത്വത്തിൻ്റെ മനസ്സിലെ ചെഗുവേരയാണ് പുഷ്പൻ എന്നാണ്. അതായത് പുഷ്പൻ വെടിയേറ്റ ഈ ഇത്തരത്തിൽ കിടക്കുന്ന സമയത്ത് പോലും തനിക്ക് വെടിയേറ്റ് എന്നറിഞ്ഞ് അദ്ദേഹം ആകുലപ്പെടുകയും അതിനെക്കുറിച്ച് അറിയുകയും അതിൽ ദുഃഖിതനാവുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അന്നു മുതൽ തുടങ്ങിയ ഒരു സ്നേഹം, ആദരവ് ഒക്കെയായിരുന്നു തനിക്ക് പുഷ്പനോടുണ്ടായത് എന്നാണ് EP Jayarajan അനുശോചന സമ്മേളനത്തിൽ സംസാരിച്ചപ്പോൾ ഓർമ്മിച്ചത്. തൻ്റെ പ്രസ്ഥാനത്തെ അവസാന നിമിഷം വരെ ആദരവോടെ കണ്ട് പുഷ്പൻ്റെ കരുത്ത് പാർട്ടിക്ക് ഊർജമാകട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. A Rahim MP ആയിരുന്നു തുടർന്ന് അനുസ്മരണ പ്രഭാഷണം നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികളെ നിരീക്ഷിച്ചു കൊണ്ടിരുന്ന രാഷ്ട്രീയക്കാരനായിരുന്നു പുഷ്പൻ. ഓരോ സമയത്തും രാഷ്ട്രീയത്തിൻ്റെ ചലനങ്ങളെ TV ചാനലുകളിലൂടെ മനസ്സിലാക്കിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിത്വം. എന്നിരുന്നാൽ കൂടി അത്തരത്തിൽ TV ചാനലുകളിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴും ഒരു ഘട്ടത്തിൽ പോലും വലതുപക്ഷ മാധ്യമങ്ങളുടെ ചതിക്കുഴികളിൽ പുഷ്പൻ എന്ന ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരൻ വീണിട്ടില്ല എന്നാണ് A Rahim സൂചിപ്പിച്ചത്. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനും അതോടൊപ്പം തന്നെ M സ്വരാജുമൊക്കെ തുടർന്ന് അദ്ദേഹത്തെ പുഷ്പനെ അനുസ്മരിച്ചുകൊണ്ട് സംസാരിച്ചു. VP Sanu, SFI അഖിലേന്ത്യാ സെക്രട്ടറിയായ സാനു അദ്ദേഹത്തെ പുഷ്പൻ പ്രചോദിപ്പിച്ച അത്രയും മനുഷ്യരെ നമുക്ക് പ്രചോദിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കണമെന്നുള്ള ഒരു സൂചന നൽകി. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും DYFIയുടെ പ്രതിനിധികൾ പുഷ്പൻ്റെ ഈ യാത്രയയപ്പിനായി ഈ അന്ത്യയാത്രയിൽ ഉടനീളം പങ്കെടുത്തുകൊണ്ട് ഈ അനുശോചന സമ്മേളനത്തിൽ സംസാരിച്ചു. സിംഗാരവേലൻ തമിഴ്നാട് DYFI secretary നാട്ടിലെ ഓരോരുത്തരുടെയും പ്രചോദനമായിരുന്നു പുഷ്പൻ എന്നായിരുന്നു. ലക്ഷോപലക്ഷം ആളുകൾക്കൊപ്പം പുഷ്പൻ നൽകിയ ഊർജം പോരാട്ടത്തിനായി ഉണ്ടാകും. അത് തങ്ങളുടെ DYFIയുടെ പ്രവർത്തനം തമിഴ്നാട്ടിലും അത്തരത്തിൽ പുഷ്പൻ്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനം ഉണ്ടാകും എന്നാണ് സിംഗാരവേലൻ സൂചിപ്പിച്ചതെങ്കിൽ, കർണാടകത്തിൽ നിന്ന് സന്തോഷ് കുമാർ ബാജൻ, കർണാടക DYFIയുടെ ട്രഷറർ സൂചിപ്പിച്ചത് കേരളത്തെ മാത്രമല്ല കർണാടക പാർട്ടിയെയും പുഷ്പൻ അഭിമാനമാക്കി തീർത്തു. പുഷ്പൻ അവിടെയും ആവേശം സൃഷ്ടിച്ചിരിക്കുന്നു. പുഷ്പനെ അറിയാമോ എന്ന ഗാനം കർണാടകയിലും ആവേശം ജനിപ്പിച്ച ഒന്നായിരുന്നു എന്നാണ് ഈ കർണാടകയിൽ നിന്നുള്ള DYFIയുടെ ട്രഷറർ സന്തോഷ് കുമാർ സൂചിപ്പിച്ചത്. അങ്ങനെ വിവിധ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട നേതാക്കളെല്ലാം തന്നെ പുഷ്പനെ ഒരേ മനസ്സോടുകൂടി തന്നെയാണ് അനുസ്മരിച്ച് അല്പം മുമ്പ് ഈ അനുസ്മരണ സമ്മേളനം ഇവിടെ പൂർത്തിയായത്.
ശരി സുനിൽ, വേദനകളെ കടിച്ചമർത്തിയ ഒരു നേതാവാണ് സഖാവ് പുഷ്പൻ. രാഷ്ട്രീയത്തിലെ മാറ്റങ്ങളും ഗതിവിഗതികളെല്ലാം അദ്ദേഹം വളരെ മികച്ച രീതിയിൽ നിരീക്ഷിച്ചിരുന്നു. ഒരു പക്ഷേ ആ സഹനക്കിടക്കയിലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിശ്വാസങ്ങളെല്ലാം അദ്ദേഹം മുറുകെ പിടിച്ചിരുന്നു.